ഈ വീക്കെൻഡ് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഇത് കണക്ക് മോഹൻലാൽ വന്നിട്ട് അനുമോളുടെ അടുത്ത് എന്ത് പറയുന്നുള്ള രീതിയായിരുന്നു. ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യം ഇത് കണക്ക് എന്നത്തെയും പോലെ തന്നെ മോഹൻലാൽ വന്നിട്ട് വലിയ കാര്യങ്ങളൊന്നും പറയാതെ അങ്ങ് പോകുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊരു മാറ്റം കേട്ടോ ഉണ്ടായി. ഇതേ കണക്ക് മോഹൻലാൽ വന്നപ്പോഴത്തേക്കുണ്ടായി ഏറ്റവും കൂടുതൽ എടുത്തിട്ട് പൊരിച്ചത് അനുമോളെ തന്നെ ആയിരുന്നു. അനുമോളുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, ഇതുപോലത്തുള്ള നാണമില്ലാത്ത കളിയൊക്കെ ഇവിടെ കളിക്കുന്നത് എന്തിനാണ്, ഇങ്ങനെ കുറച്ച് നാണമെങ്കിലും വേണ്ടേന്നുള്ള രീതിയിലായിരുന്നു ചോദിച്ചിരുന്നത്. പക്ഷേ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, സാധാ രീതി ഉണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും അനുമോളുണ്ടെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ കരയുന്നതാണ്. പക്ഷേ മോഹൻലാൽ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും ഉണ്ടെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ ഒരു കാര്യമില്ലാതെ അവിടെ നിൽക്കുകയാണ് ചെയ്തത്, കരഞ്ഞത് പോലും ഇല്ല. ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇതേ കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഫേക്കാണ്, ഇവൾ ഇതുണ്ടെങ്കിൽ നേരത്തെ കരഞ്ഞ് അഭിനയിക്കുമായിരുന്നു, ഇപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും എന്താണ് ഇതേ കണക്ക് കരയാത്തതെന്നുള്ള രീതിയിലും ചോദിക്കുന്നുണ്ട്. അതേ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ കരഞ്ഞാലും ഫേക്കാണ്, കരഞ്ഞില്ലെങ്കിലും ഫേക്കാണ്, ഇങ്ങനെ നിന്നാൽ എന്തുവാണെന്നാണ് ഒരുപാട് പേര് ചോദിച്ചത്. ഇപ്പോൾ അനുമോൾ തെറ്റാണെന്നോ ശരിയാണെന്നോ ഒക്കെ ഓരോരുത്തർ ഓരോ ഭാഗത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പോലും പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും പറഞ്ഞിട്ട് പോലും ഉണ്ടെങ്കിൽ തൻ്റെ സ്റ്റാൻഡിൽ നിന്ന് മാറാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതിന് പി ആർ വർക്കേഴ്സ് തന്നെ രക്ഷിക്കുമോ അല്ലെങ്കിൽ ജയിപ്പിക്കുമോ എന്നുള്ളൊരു വിചാരം കൊണ്ടാണെന്നൊന്നും അറിയത്തില്ല.